നമ്മളിപ്പോൾ പാരഡൈസ് ബീച്ചിലേക്കാണ് പോകണത് കേട്ടോ. പാരഡൈസിലേക്ക് ഇവിടുന്ന് 21 കിലോമീറ്റർ ഉണ്ട്. ചെമ്പാർ ബോട്ടിംഗ് സ്ഥലത്ത് പോയിട്ട് വേണമെങ്കിൽ നമുക്ക് പാരഡൈസ് ബീച്ചിലേക്ക് പോവാം. ഇതൊരു ടോൾ സെൻ്ററാണ്. സ്വർഗം പോലൊരു ബീച്ചാണെങ്കിലും ഇനി കണ്ടിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ കടൽ പോലെയുള്ളൊരു സ്ഥലമായിട്ട് എനിക്ക് തോന്നണം. ഗൂഗിൾ മാപ്പിൽ നോക്കിയിട്ട് കാണിച്ചാൽ ഇത് പാരഡൈസ് ബീച്ചിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഈ കാണുന്നത്. പോണ്ടിച്ചേരിയിലെ വ്യത്യസ്തമായ വീടുകൾ ഇതൊക്കെ കാണാൻ സാധിക്കും ഇവിടെ. കണ്ടോ, ഇവിടെ ഉണ്ടായിരുന്ന പണ്ടത്തെ വാട്ടർ ടാങ്ക്, സ്നേഹമതിൽ കണ്ടോ, നല്ല ഹൈറ്റ് ഉണ്ട്, തടി ഹൈറ്റ് ഉണ്ട്. സൈക്കിൾ ഓട്ടി പോകുന്ന ഒരു ആൻറ്റി. ബീച്ചെത്താറായി. പാരഡൈസ് ബീച്ചായ കാരണം തോന്നുന്നുണ്ട് വഴിയൊക്കെ കുറച്ച് റഫാണ്. ഇതാണ് പാർക്കിങ്. ബീച്ചിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പാർക്കിങ്. ക്യാരവനൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ എന്തോ ഷൂട്ടിങ് നടക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. 1 2 3 കാരവൻ കിടക്കുന്നുണ്ട്. അങ്ങനെ സെൻറ്റ് ജോൺസ് പാരഡൈസ് ബീച്ചിലേക്ക് നമ്മളെത്തി. ജസ്റ്റ് ഒരു 100 മീറ്റർ ഒന്ന് നടക്കാണ്ട് പാർക്കിങ്ങിന്. അവിടെ ഈ പാരാഗ്ലൈഡിങ് കാണുന്നുണ്ടോ? കാണിച്ചു തരാം. ഇവിടെ അതാ പോകുന്നു. ഇങ്ങനത്തെ ആക്ടിവിറ്റീസുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. സ്ലോ സ്പീഡ് ബോട്ടിങ്. എനിക്ക് തോന്നുന്നത് പോണ്ടിച്ചേരി ബീച്ചിനേക്കാൾ കൂടുതൽ പാരഡൈസ് ബീച്ചിനാണ് പോകുന്നത് ആക്ടിവിറ്റീസുകളൊക്കെ കൂടുതലുള്ളത്. അപ്പോൾ തൃശ്ശൂർ എറണാകുളം ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഷൊർണൂർ ട്രെയിൻ കയറാം. ഷൊർണൂർക്ക് ട്രെയിനുണ്ട്. ഇവിടെ വന്ന് ഇവിടുന്ന് ഒരു സ്കൂട്ടർ എടുക്കുകയാണെങ്കിൽ ഒരു ദിവസം എടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ഇറങ്ങി ഒന്ന് കറങ്ങി നടക്കാന്നുള്ള സംഭവമുള്ളൂ. ഒരു 1000 1500 രൂപയ്ക്ക് സ്കൂട്ടറിന് പോയാലും നഷ്ടമല്ല. രണ്ട് പേരുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. 75 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ബീച്ച് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കണം. നല്ല ആക്ടിവിറ്റീസുകൾ, നല്ല വൃത്തിക്കും മെനയ്ക്കും ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് 75 രൂപ വെച്ച് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊക്കെ എത്ര കിലോമീറ്ററോളം ബീച്ചുകൾ, 500 530 കിലോമീറ്റർ ബീച്ചാണ്. ആരോട് പറയാൻ ആര് കേൾക്കും? കണ്ടോ, ഒരു ബീച്ചാണ് കാണുന്നത്. ഷെയ്ഡുകളൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ലെവലിൽ. ഗാർഡൻ, ബോട്ടിലേക്ക് ഇറങ്ങാനുള്ള ബേകൾ ഉണ്ടോ? അതൊക്കെ നോക്കൂ,
We are 10 people. Yeah. Yeah.
എന്ത് രസമാണ് നോക്ക്. ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ ചെയ്യാനായിട്ട് പ്രൈവറ്റ് കമ്പനികൾക്ക് ഓരോ ഓരോ കിലോമീറ്റർ വീതം കൊടുത്താൽ മതി.
ഓരോ സ്പെക്ക് അനുസരിച്ച് എത്ര വൃത്തിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്ര വരുമാനം ഉണ്ടാവും കണ്ടോ. പാരാഗ്ലൈഡിങ്, സ്പീഡ് ബോട്ട്, ഇതൊക്കെ നമ്മളവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ കാര്യമില്ല. ഇതൊക്കെ ഒരു 75 രൂപ കൊടുത്ത ആൾക്കാർക്ക് വരാൻ തോന്നുന്ന വിധത്തിലാക്കണേ. അങ്ങനെ ബീച്ചിലേക്ക് തൊട്ട് മുന്നിലായിട്ടാണ് നമ്മൾ കണ്ട ഗാർഡനൊക്കെ കണ്ടത്. ഗാർഡനിലേക്ക് എൻ്റർ ചെയ്യും മുന്നേ നമ്മൾ ഫീസ് കൊടുക്കണം. അങ്ങനെ ഗാർഡനിൽ നിന്ന് നമ്മൾ ബീച്ചിലേക്ക് വരണം. ബീച്ച് നോക്കി ഇവിടെ കിടന്നുറങ്ങാൻ തോന്നും. ബീച്ചിലിരിക്കുന്നവർക്ക് അവിടെ ടെൻറ്റ് എക്സ്ട്രാ ഉണ്ട്. നമ്മൾ ഈ വെയിൽ കൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അവിടെ ഒരു ഏറുമാടം. ഇതിനൊക്കെയാണ് ബീച്ച് എന്ന് പറയാം. ഇതിനൊക്കെയാണ് ബീച്ച് എന്ന് പറയാം. പരന്ന് കിടക്കാണ് ഹട്ടുകൾ. മെയിനായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നത് ക്ലീൻനെസ് ആണ് കേട്ടോ. 100 രൂപ ഇതിലിരിക്കാൻ. ബാക്കി നമ്മളെ ചാവക്കാടൊക്കെയുള്ള പോലെ അവിടെ ഇറങ്ങിട്ടോ. ഇനി അടുത്ത ആളെ കയറ്റിയിട്ട് അത് പോകണോ നമുക്കൊന്ന് കണ്ടുനോക്കാം. 4000 രൂപയാണ് കേട്ടോ, അത് ഫിക്സഡ് റേറ്റാണ്. ഒരാൾ ടേക്ക് ഓഫ് ചെയ്യാനായിട്ട് റെഡിയാക്കുന്നുണ്ട്. പുറകിലുള്ള പായൊക്കെ വിരിച്ച് വെച്ച് പായ കറക്റ്റ് പൊന്തില്ല. ഇതിൻ്റെ പുറകിൽ നിന്നുള്ള കാറ്റിന് ആ പായ പൊന്തു. സെക്കൻഡ് കാറ്റാണ്. ആളിറങ്ങാൻ പോവാണ്. എന്ത് സിമ്പിളല്ലേ, ഉണ്ടെങ്കിൽ എന്ത് എളുപ്പമല്ലേ. ജസ്റ്റ് ഒരൊറ്റ റൗണ്ട് കേട്ടോ, അത്രേ ഉള്ളൂ. 4000 രൂപ. ഒരു 1000 രൂപയ്ക്കാണെങ്കിൽ നോക്കാം. ഹെലികോപ്റ്ററിൽ ഒരു മണിക്കൂർ യാത്രയ്ക്ക് 4000 രൂപയല്ലേ. ഇതൊരു 4000 കൂടുതൽ എമൗണ്ട് ആവും. ചിലപ്പോൾ ഇൻഷുറൻസ് എമൗണ്ടൊക്കെ ആയിരിക്കും. ഒക്കെ താഴേക്ക് ഇറങ്ങണം കേട്ടോ. Yes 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 yes, simple. ഇത്രേ ഉള്ളൂ പരിപാടി. അത് വേറെ ബീച്ചാണ് കേട്ടോ. ആ ബീച്ചിക്ക് പേര് എല്ലാവർക്കും സെയിം ബീച്ച്.
Number photos private government beach.
ആ, 4 മണിക്ക് ക്ലോസ് ആവും അവിടെ. റെസ്റ്റോ ബാറൊക്കെ ഉണ്ട്. ഇത് 9 മണിക്ക് അല്ല 6 മണിക്ക് ഇത് ക്ലോസ് ആവും. അല്ല ഹട്ടൊക്കെ കണ്ടപ്പോൾ ഞാനൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചതാണ്.
அங்கே போக முடியாது அண்ணா, போக முடியாது அங்கே ஹட்டு.
க்ளோஸ் ஆயிடுச்சு.
க்ளோஸ் ஆயிடுச்சு.
உள்ள செக்யூரிட்டி உள்ள அனுப்ப மாட்டாரு.
ആ ആ.
அங்க ஒரு செக்யூரிட்டி இருக்காங்க.
സെക്യൂരിറ്റി இருக்கு. ആ.
அவங்க அனுப்ப மாட்டாங்க உள்ள.
ഓക്കെ ഓക്കെ. അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ട്. അപ്പം എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ആ ഹട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നാല് തെങ്ങും തടി മുറിച്ചിട്ട് ഇങ്ങനെ വെച്ച് അതിന് മേലെ പലക അടിച്ചിട്ട് അടിപൊളി. ഓക്കെ, നമുക്കിവിടെ നീങ്ങാം. അങ്ങനെ നമ്മുടെ പാരഡൈസ് ബീച്ചും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ സമയം 5:10ആയി. ഞങ്ങൾ ചായ ഒക്കെ കുടിച്ച് തിരിച്ച് റൂമിലേക്ക് പോവാം. ചെറുപയർ ലഡു കണ്ടിട്ടുണ്ടോ? ആണ് ചെറുപയർ ലഡു. ചെറുപയറും തേങ്ങയും ശർക്കരയും.